ഇത് ഒന്നാമത്തെ സ്ഥലത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. ബൈബിളിലൊക്കെ കാണിക്കുന്നില്ല, ഇപ്പം മലയാറ്റൂരൊക്കെ ഉള്ള പോലെ തന്നെ.
ബ്രോ പറഞ്ഞ പോലെ പാപമൊക്കെ ഇങ്ങനെ തീരട്ടെ.
പതിമൂന്നാം സ്ഥലം എത്തി, ഇനി ഒരു ബോർഡോടെ ഉള്ളൂ. നമുക്ക് ഇതുവരെ മൊത്തം പതിനാല് കുരിശ് കുരിശടികളാണുള്ളത് കേട്ടോ. അവിടുന്ന് ആ ഒരു വലിയ കുരിശ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമ്മൾ ഏറ്റവും ടോപ്പിൽ, ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വേറെ പാറയൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് കാല് തെറ്റി കഴിഞ്ഞാൽ നൈസായിരിക്കും. ഇത് അവിടെ പോയി കിടക്കും.
ഇതാണ് സ്പൈഡർമാൻ. സ്പൈഡർമാൻ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വലിയൊരു മലയുടെ മേളിലേക്കാണ് റൈഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ചക്കിപ്പാറയിൽ, ചക്കിപ്പാറയുടെയൊക്കെ ഏകദേശം ഒരു ഓപ്പോസിറ്റ് സൈഡായിട്ട് വരും. ചക്കിപ്പാറയിലൊക്കെ അതിനേക്കാളൊക്കെ ഉയരമുള്ളൊരു മല കേട്ടോ, മണിയന്ത്രം മല അഥവാ മണിയന്ത്രം മുടി എന്നൊക്കെയാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുന്നത് കേട്ടോ. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിലാണ്. ഇപ്പം ഞാനുള്ളത് നമ്മുടെ പണ്ടപ്പള്ളി ജംഗ്ഷനിലാണ്. രാവിലെ ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മുടെ റോമി ബ്രോയും കൂടെ വരുന്നുണ്ട്. ബ്രോനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുക കേട്ടോ. ആ അപ്പോൾ ദേ നമ്മുടെ റോമി ബ്രോ എത്തിട്ടോ.
Good morning bro.
ചായ കുടിച്ചോ? Good morning.
ചായ കുടിച്ച്.
അപ്പോൾ നമ്മൾ കദളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടോ. ഇവിടുന്ന് ഒരു അമ്പലത്തിൻ്റെ ഒരു ആർച്ചൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഈ ഒരു തൊടുപുഴ മൂവാറ്റുപുഴ റോഡാട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ കയറും കേട്ടോ അങ്ങോട്ട്. അതൊരു അടാറ് കയറ്റം അല്ലേ ബ്രോ? അയ്യോ എൻ്റെ അമ്മേ, കുറേ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. മൊത്തം പാറ കേട്ടോ, പാറ. പക്ഷേ വഴി കൊള്ളാം, നല്ല സെറ്റപ്പ് വഴി കേട്ടോ. കോൺക്രീറ്റ് ചെയ്ത് നല്ല കിടുവാക്കിട്ടേക്കോ. അപ്പോൾ അതേ നമ്മുടെ റോമി ബ്രോ നമ്മുടെ ട്രക്ക് ചോട്ടിക്കൊണ്ട് പോകട്ടോ അങ്ങോട്ട്. സിമ്പിളല്ലേ കയറാൻ? ഇലവൻ തേർട്ടി സിക്സിൻ്റെ ഒരു പവറല്ലേ, അടിപൊളി. സിമ്പിളായിട്ട് കയറി പോകണം കേട്ടോ നമ്മുടെ റാപ്പിഡ്. അപ്പോൾ നമ്മൾ തൊടുപുഴ പോകുന്ന വഴി കദളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലേക്ക് കട്ട് ചെയ്ത് കയറി കേട്ടോ. ഇതാണ് ഈ ഒരു വഴിയാണ്. ഇതിനെ നേരെ പോയാലാണ് നമ്മുടെ മണിയന്ത്രം മല, മണിയന്ത്രം മുടിയിലേക്ക് പോകുന്ന വഴി കേട്ടോ. വലിയൊരു കയറ്റം കേട്ടോ. ഇവിടുന്നുള്ള വ്യൂ അടിപൊളിയാണ്. നമുക്ക് തൊടുപുഴയുടെയൊക്കെ ഏരിയ എന്ന് തോന്നുന്നു. അതെ, ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഹോസ്പിറ്റൽ, തൊടുപുഴത്തെ ഇപ്പോൾ ഒരു പുതിയൊരു ഹോസ്പിറ്റലുണ്ട്, സ്മിത മെമ്മോറിയൽ, അത് കറക്റ്റായിട്ട് കാണാം കേട്ടോ. അങ്ങ് ദൂരെ പിന്നെ കുറേ മലകളൊക്കെ ഉണ്ട്. തൊടുപുഴ ആ ഒരു ഭാഗമൊക്കെയാന്ന് തോന്നുന്നു. ആ സൈഡൊക്കെ വാഴക്കുളം. അപ്പോൾ നമ്മൾ ആ കയറ്റം കയറി വന്ന് കഴിയുമ്പോഴത്തേനും ഇത് കണ്ടോ, ഇവിടുന്ന് കണ്ടോ, അവിടുന്ന് കയറി ഈ ലെഫ്റ്റ് എടുക്കും കേട്ടോ. ഇവിടുന്ന് ഇവിടുന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മണിയന്ത്രം കുരിശുമുടിയെന്ന്. അപ്പോൾ ഇതൊരു കുരിശുമുടിയാട്ടോ. ഇത് ഒന്നാമത്തെ സ്ഥലത്താട്ടോ നമ്മൾ നിൽക്കുന്നത്. ബൈബിളിലൊക്കെ കാണിക്കുന്നില്ല, ഇപ്പം മലയാറ്റൂരൊക്കെ ഉള്ള പോലെ തന്നെ ഒന്നാമത്തെ. ഇതുപോലെ മൊത്തം പതിനാല് സ്ഥലങ്ങളാട്ടോ ഉള്ളത്. മണിയന്ത്രം കുരിശുമുടി റൈറ്റ്, നാലാം സ്ഥലം. അപ്പോൾ വഴിയുണ്ട് കേട്ടോ. വഴി എവിടെ വരെ ഉണ്ടാകുമെന്നറിയില്ല. ഏ ആ തീരെ വീതി കുറവാ.
ഒരു വണ്ടിയെ പോളല്ലോ. ഇറങ്ങി വന്നാ ഒരു വണ്ടി ഇറങ്ങി വന്നാ പണി.
ആ ഒട്ടും വീതിയില്ല. അങ്ങോട്ട് മേളിലേക്ക് കയറാൻ വഴിയുണ്ട് കേട്ടോ. എത്ര ദൂരം ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ വീഡിയോയിൽ കണ്ടു കഴിയുമ്പോഴത്തേനും മൊത്തം നമ്മുടെ മലയാറ്റൂർ മലയൊക്കെ കയറണ പോലെ തന്നെ അതുപോലത്തെ വഴികളാട്ടോ. കല്ലൊക്കെ ആയിട്ട് കുറച്ച് ദൂരം ഉണ്ടാവുള്ളൂ മിക്കവാറും റോഡ്.
വേറെ വഴിയുണ്ടോ? ഇതിൽ പോയാലേ ചെല്ലില്ലേ നിങ്ങൾ? ആ, അപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിട്ടോ. ആ വഴി തെറ്റിയത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ താഴെ കണ്ട ഒരു ബോർഡ് വെച്ചേക്കണേ, ഒന്നാം കുരിശടി, അവിടെ നിന്ന് തെറ്റി. അവിടെ നിന്ന് നേരെ ആയിരുന്നു പോകേണ്ടത്.
ആ ആ കുരിശുമലാന്ന് ബോർഡ് കണ്ടപ്പോഴത്തേക്കും നമ്മൾ നേരെ കയറി പോകുന്നു.
ആ അതെ, നമ്മളെ ബോർഡ്. പക്ഷേ ഇതിലേം പോവാട്ടോ. ഇതുണ്ട് ഇവിടുന്ന് നടന്നു പോണ വഴി അത് തന്നെ.
ഇത് നടന്നു പോണ വഴി.
ഇതാണ് ശരിക്കും കുരിശിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ. നല്ല റോഡായാലും ഉണ്ടായിരുന്നു കേട്ടോ നമ്മളിതിൽ കയറി പോകുന്നത്.
എന്നാ പിന്നെ തുടങ്ങിക്കോ ബ്രോ.
അത് തന്നെ, ഇവിടെയൊക്കെ എടുത്തു തരണം. ആ ഇത് ഞാൻ അകലെ നോക്കിയപ്പോഴേ ഇതുണ്ടോ, അത് ടാറിട്ട റോഡാന്ന് പറഞ്ഞേ. ഇത് പാർപ്പറ. ഓ എൻ്റെ അമ്മ, എന്നെ സ്റ്റീപ്പല്ലേ കയറ്റം. ഇവിടുന്ന് കൊണ്ടൊന്നും തീരുന്ന മട്ടില്ല കേട്ടോ, മൊത്തം കയറ്റം. അത് നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റം കേട്ടോ. കയറ്റം എന്ന് പറഞ്ഞാൽ അജാതി കയറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര പോയി? എക്സ് എന്ന് പറഞ്ഞാൽ പത്തല്ലേ, മറന്നുപോയല്ലോ. പത്താമത്തെ കുരിശിൻ്റെ അടുത്ത് എത്തിട്ടോ. അടിപൊളി ഇതേ സൺറൈസ്. അങ്ങനെ വീണ്ടും ഒരു സൺറൈസ് കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. പതിനൊന്നാം സ്ഥലം എത്തിട്ടോ. ഇവിടുന്ന് ഇവിടെ വെച്ചിട്ട് അങ്ങ് റോഡ് തീരും കേട്ടോ. അതുകൊണ്ടോ ഇനി ഓഫ് റോഡാണേ. ഇത് കണ്ടതാണ് വഴി. ചെയ്ത പാപങ്ങളെല്ലാം ഇതോടെ തീരും. ഇനിയാണ് യഥാർത്ഥ ടാസ്ക് എന്ന് പറയുന്നത്. ഇനി തലയിലേറ്റാനേ പറ്റുള്ളൂ. പൊക്കിക്ക് പുറം നോക്കണ്ട.
ഈ സ്റ്റെപ്പ് നമ്മുടെ ടവറിലേക്കല്ലേ?
ആ ആ ടവറിലേക്ക് അവിടെ വരെ ഉള്ളൂ. എൻ്റെ അവനെ, ഓ കുറേ ദൂരമുണ്ട്. കൊണ്ടായാലോ. കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മൾ ഇവിടെ ചക്കിപ്പാറ കയറി കേട്ടോ ഓർമ്മ വരുന്നത്. അതിങ്ങനെ കുറേ ദൂരം നമ്മൾ സൈക്കിള് ചുവന്നുകൊണ്ട് കയറിയായിരുന്നു. അവിടെ അതേ പാറ ഇത് കണ്ടോ വഴി നോക്കേ. കുരിശ് ചുമക്കാൻ പറ്റില്ല, പകരം സൈക്കിളല്ലേ കയ്യിലുള്ളത്, ഒന്നും നോക്കുന്നില്ല.
ബ്രോ പറഞ്ഞ പോലെ പാപമൊക്കെ അങ്ങ് തീരട്ടെ.
എല്ലാം തീരട്ടെ ഇങ്ങോട്ട്. പതിമൂന്നാം സ്ഥലം എത്തി. ഇനി ഒരു ബോർഡോടെ ഉള്ളൂ.
പതിനാലില് കർത്താവ് കുരിശ് എന്ന് പറയാം.
പതിനാല് തീരുവാ. അതേ ഇത് നോക്കി. അങ്ങനെ നമ്മൾ നിരപ്പിലെത്തി. കണ്ടോ പതിനാലാം ബോർഡ്. അവിടെ വലിയ കുരിശൊക്കെ ഉണ്ട് കേട്ടോ. ആ അതല്ല, ഇത് പതിനാലാം സ്ഥലമാണ്. അവിടെ പള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ മണിയന്ത്രം മുടി എത്തി കേട്ടോ. അതെ അവിടെ ഒരു കുരിശുണ്ട്, അവിടെ ചെറിയൊരു പള്ളി, പിന്നെ അതെ വലിയൊരു കുരിശുണ്ട് കേട്ടോ അവിടെ അതിൻ്റെ പുറകിലായിട്ട്.
അപ്പോൾ ഇവിടെ നമുക്ക് സൈക്കിൾ വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് ലാസ്റ്റത്തെ കുരിശ് വ്യൂ പോയിന്റ്. ആ ഇത് തന്നെ ആയിരിക്കും കേട്ടോ. ആ ആ വ്യൂ പോയിന്റ് ഇവിടെ കേട്ടോ. ഇത് ആ അടിപൊളി. അപ്പോൾ ഇതാണ് മണിയന്ത്രം മുടി എന്നുള്ള കാഴ്ചകൾ കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഈ പാറയുടെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ചക്കിപ്പാറ, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത ചക്കിപ്പാറ കറക്റ്റായിട്ട് ഇവിടുന്ന് കാണാം കേട്ടോ. കുരിശൊക്കെ ഒരു ബോൾ പോലെ ആ ഒരു പാറ നിൽക്കണ കാണാം. അപ്പോൾ ആ കാണുന്ന അവിടെ കാണുന്ന ഒരു ഏരിയ ഒക്കെ വാഴക്കുളം, പിന്നെ ഈ സൈഡൊക്കെ തൊടുപുഴ കേട്ടോ. ഇവിടുന്ന് നമുക്ക് ആ ഒരു തൊടുപുഴ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചക്കിപ്പാറ പോയേക്കാലൊക്കെ അതിൻ്റെ ഒരു ഡബിൾ ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിയന്ത്രം മുടി എന്ന് പറഞ്ഞാൽ ഒരു കുരിശുമലയാട്ടോ. നമുക്ക് ഇതുവരെ മൊത്തം പതിനാല് കുരിശ് കുരിശടികളാണുള്ളത് കേട്ടോ. അവിടുന്ന് ആ ഒരു വലിയ കുരിശ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ വ്യൂ പോയിന്റ് വരുന്നത്. നിറയെ പാറകളൊക്കെ കേട്ടോ. ഇത് അവിടെയൊക്കെയുണ്ട്. അങ്ങോട്ടൊക്കെ നമുക്ക് ഇറങ്ങി പോകാമെന്ന് തോന്നുന്നു. അവിടെ നിന്നൊക്കെ നല്ല വ്യൂ കേട്ടോ. നമുക്കൊരു ഏകദേശം ഒരു റൗണ്ട് സെറ്റപ്പിൽ ഇവിടുന്ന് വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ചുകൂടെ രാവിലെ വന്നാൽ ഈ മഞ്ഞ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ആ ചക്കിപ്പാറയല്ലേ നമുക്ക് ചക്കിപ്പാറ ആ ആ ഇത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ പോയിട്ട് ഈ ഈ മല കാണാൻ പറ്റുമോ നോക്കണം.
കാരണം നമ്മൾ ചക്കിപ്പാറ എന്ന് കഴിയുമ്പോഴത്തേനും ആ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ആ ഒരു സൺറൈസ് കാണാൻ അവിടെ നോക്കുമ്പോഴത്തേനും ഒരു കൂർത്തിരിക്കുന്ന മല കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നണേ ഈ ഒരു മല ആയിരിക്കും. ഈ ഒരു മല എനിക്ക് തോന്നുന്നത് തൊടുപുഴത്തെ ഏറ്റവും ഹൈറ്റുള്ള ഏറ്റവും വലിയൊരു പീക്കാണെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കാണുമ്പോൾ കറക്റ്റായിട്ട് എനിക്ക് തോന്നണേ ഞാൻ അന്ന് ഗസ് ചെയ്തായിരുന്നു, പക്ഷേ ഇത് പേര് കറക്റ്റ് അറിയില്ലായിരുന്നു. ഈ തൊടുപുഴ ഒരു ഏരിയ നമുക്കറിയാമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല, ഏകദേശം അതുപോലെ എന്ന് തോന്നുന്നുണ്ട്. ആ ഒരു അവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് കാണുന്ന സ്ഥലം ഏകദേശം ഡയറക്ഷനൊക്കെ വെച്ച് നോക്കുന്നതിനും ഈ ഒരു മലയാകാനാണ് ചാൻസ്.
ആ നമുക്കിത് ഏതാന്ന് അറിയത്തില്ലല്ലോ.
അത് തന്നെ കറക്റ്റ് അറിയില്ല, ഞാൻ ഒന്ന് ഏകദേശം ഒരു ഒരു നിഗമനം <laughs> പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ റോമി ബ്രോ സൈക്കിളൊക്കെ എടുത്ത് പൊക്കി കൊണ്ടിരുന്നുണ്ട്.
ഫോട്ടോ എടുക്കണല്ലോ ബ്രോ, ഫോട്ടോ എടുക്കണ്ടേ?
ഏ എടുക്ക എടുക്ക, അടിപൊളി.
മെമ്മറീസ്.
അവിടെ വരെ ചുവന്നത് മതിയാവിട്ടാണോ? നമുക്ക് സൈക്കിൾ താഴേക്ക് ഒന്ന് ഇട്ട് നോക്കിയാലോ, വീഡിയോ വൈറലാവട്ടെ.
ഓക്കെ, ട്രക്ക് തന്നെ ഇടാം.
അത് തന്നെ, ഇത് തന്നെ ഇട്ടേക്കാം, ഒന്നും നോക്കണില്ല.
ഫയർഫോക്സിനാകുമ്പോൾ അത്ര ഇതില്ലെന്ന്.
അത് തന്നെ അടിപൊളി. ആ ബാക്ക്ഗ്രൗണ്ടും സൈക്കിളിൻ്റെ കളറും ബ്രോയുടെ ജേഴ്സി എല്ലാം കൂടെ വരുമ്പോഴത്തേനെ പൊളി ലുക്ക്. ഒരു ഷോട്ട് എടുക്കട്ടെ.
ആ എടുത്തോ.
ഇതിൻ്റെ അടിക്കൂടെ
അയ്യോ ഞാൻ പേടിച്ചു പോയി. ഇനി ക്യാമറ വല്ലോ.
ആ അതിപ്പോ നോക്കി. അയ്യോ ബ്രോ, പാറയുടെ മേളിലേക്ക് നോക്കൂ, ഞാൻ പറയണ്ട്. ഇല്ല, പാറക്കൂടെ ചവിട്ടി പതുക്കെ താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ റോമി ബ്രോ അവിടെ ഓൾറെഡി ചെന്നവിടെ പാറയുടെ മേളിൽ കയറി ഇരിപ്പുണ്ട്. വഴിയൊന്നുമില്ല കറക്റ്റ്.
ഓ, ഇത് കടന്നലാണ്, എന്താ സംഭവം കേട്ടോ, പറന്ന് കിടപ്പുണ്ട്.
ഇളക്കല്ലേ.
അവിടെ മൂന്നാർ പോയപ്പോൾ നമ്മുടെ ആഷിഖ് ബ്രോയുടെ
ആ
മുഖത്തിൻ്റെ കുത്തിയ പോലെ ആ നീര് വെച്ചാർന്നു.
ഇത്രയുണ്ടല്ലേ
അത് നമ്മളിത് അവിടെ അതിട്ട് നിന്നേ ഇങ്ങ് ഇറങ്ങി പോകുന്നു താഴേക്ക്. ഓ, ഇവിടുന്ന് കേട്ടോ വ്യൂ അടിപൊളി.
ഇതിലേ അല്ല, അതിലേ വന്നാ ആ ആ ഞാൻ അതാ മരം നോക്കിയത്, സ്ട്രോങ് ആണോ പിടിച്ചിട്ട് കുഴപ്പമില്ല.
ആ ഈ വഴിയില്ലേ, ഇതൊരു വിടവ. ആ ആ ആ ഓക്കെ, അടിപൊളി. എൻ്റെ അമ്മേ. ഇപ്പം നമ്മൾ ഏറ്റവും ടോപ്പിൽ. ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വേറെ പാറയൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് കാല് തെറ്റി കഴിഞ്ഞാൽ നൈസായിരിക്കും. ഇത് എവിടെ പോയി കിടക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ മണിയന്ത്രമുടി വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ ആ നമ്മൾ മേളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ. ഇവിടെ എന്താണല്ലോ ഒന്ന് വന്ന് ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. അടിപൊളിയാട്ടോ. അപ്പോൾ സമയം എട്ട് മണി ആയിട്ടുള്ളൂ. പക്ഷേ അത് നമ്മൾ ഓർത്ത ആ വെയിലൊക്കെ കണ്ടപ്പോഴത്തേനെ നമ്മളെപ്പോൾ ഇതിൻ്റെ മേളിൽ വന്ന് കയറിയപ്പോഴത്തേനും ആറ് മണി ആറരയ്ക്ക് ആയിരുന്നു കേട്ടോ. രണ്ട് മണിക്കൂറായി. അല്ല ആ ആ ഇറങ്ങുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ, റിസ്ക് ഉണ്ട്.
പക്ഷെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ഒന്ന് സൂക്ഷിക്കണല്ലേ, ഇത്തിരി റിസ്ക് ആണ്.
കാരണം നല്ലപോലെ വഴിയൊന്നുമില്ല കേട്ടോ. ആ പാറക്കട കള്ളി പിടിച്ച് കയറി വരണം. എൻ്റെ ഇവിടെ നല്ല ആഴമൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് വന്നിരിക്കണം. പക്ഷേ അടിപൊളിയാട്ടോ. ഇവിടെ വന്ന് വെയിലെങ്കിൽ വെയിലൊന്നും ഇല്ലെങ്കിൽ സെറ്റപ്പാണ് വന്നിരിക്കാൻ, അടിപൊളിയാട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് മേളിലേക്ക് കയറും കേട്ടോ. മേളിൽ കയറി പറ്റണം, അതാണ് ഇച്ചിരി ടാസ്ക്. ബ്രോ ഇറങ്ങല്ലേ? അടിപൊളിയാട്ടോ. ഇതേ ഇവിടെ നിന്നുള്ള വ്യൂടെ കണ്ടോ കേട്ടോ. മൊത്തം കുഞ്ഞു കുഞ്ഞു പാറകളാട്ടോ. അതുപോലെ ഈ ഉരുണ്ട് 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 നിൽക്കണേ. അതിലാ ഒരു പാറയാണ് ഏറ്റവും അറ്റത്ത്. പക്ഷെ നമ്മൾ മേളിൽ നിന്ന് കാണും വിചാരിക്കും ആ പാറ ഏറ്റവും തുമ്പത്ത് നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ താഴേക്ക് ചെറിയൊരു എക്സ്റ്റൻഷനൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ റിസ്ക് ഇല്ല അവിടെ പോയിരിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ഇറങ്ങി വരുമ്പോഴൊക്കെ വളരെ സൂക്ഷിച്ചിറങ്ങി വേണം. കാരണം നല്ല ഗ്യാപ്പുണ്ട് ഈ പാറകൾ തമ്മിൽ. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കാലൊന്ന് പോയി കഴിഞ്ഞാൽ പോലും ഉടക്കി പോകും. അതാണ് ഏറ്റവും വലിയ റിസ്ക്. നമുക്ക് തിരിച്ച് എടുക്കാൻ പറ്റില്ല. ഒന്നാമത് ഈ ഷൂ കിട്ടോണ്ടേ ഇത് ഭയങ്കര ഒരു റിസ്ക് ആട്ടോ. ബ്രോ ഉണ്ടോ?
One twenty seven hours cinema കണ്ടാണോ?
ആ ഇല്ല, കണ്ടില്ല.
സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ വൺ ട്വന്റി സെവൻ ഹവേഴ്സ്? അതൊന്ന് കാണണം.
അതെയോ? അതിലും ആ ആ ആ ആ
ബ്രോ ഇപ്പൊ പറഞ്ഞ പോലെ കാല് കുടുങ്ങി പോകുന്നു പറഞ്ഞല്ലേ, അതുപോലെ പുള്ളിയുടെ പാറയുടെ ഇടയ്ക്ക് കൈ കുടുങ്ങി പോണതാ.
ആ ആ ആ അയ്യോ എൻ്റെ അമ്മേ.
എന്നിട്ട് പുള്ളി കൈ മുറിച്ച് കളയും.
ആ പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്യാപ്പ് ഉണ്ടോ? ഇങ്ങനത്തെ കുറേ ഗ്യാപ്പുണ്ട്, ശ്രദ്ധിച്ചാർന്നോ? നമ്മളെ കാല ആ തന്നെ ഇപ്പം തിരിച്ച് കയറാൻ പറ്റില്ല.
ആ അതെ അതെ, ഒന്ന് ഒന്ന് തെന്നിപ്പോയാലല്ലേ.
അപ്പം അങ്ങനെ കുറേ അപകട സാധ്യതയൊക്കെ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി ഇറങ്ങി വരിക. പിന്നെ പാറയാണ് അറിയാലോ, പാറയിൽ നമ്മൾ ശരി ഗ്രിപ്പൊന്നും കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ അത്ര വലിയ റിസ്ക് ഒന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ആ ഒരു സ്പോട്ട് അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം. നല്ല വ്യൂ ഒക്കെ പൊളി. നല്ല വെയിലായി താഴെ. വഴി ഇതാണോ?
അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല, ബ്രോയ്ക്ക് തോന്നുന്നൊരു വഴിയെ.
ഇതിലെ കയറാം.
അയ്യോ ഇത് അങ്ങോട്ട് മേലെ ഇങ്ങോട്ട് മേലെ കേട്ടോ.
അയ്യോ, എന്നാ അന്ന് തിരിച്ചിറങ്ങിയോ?
ആ ഇവിടെ ചവിട്ടി കയറാം, കുഴപ്പമില്ല.
റിസ്ക് ആണോ ബ്രോ?
അയ്യോ മിക്കവാറും
എന്നാ ബ്രോ തിരിച്ചിറങ്ങിയോ?
കയറിയിരിക്കുന്നത്
ഇതാണ് സ്പൈഡർമാൻ. സ്പൈഡർമാൻ
നെഞ്ച് മൊത്തം പറഞ്ഞ്. അയ്യോ അടിപൊളി. അയ്യോ വിട്ടു, അവിടെ ഉടക്കിയിരിക്കും കേട്ടോ.
വള്ളി വള്ളിയിലൊക്കെ സൂക്ഷിച്ച് പിടിച്ചാൽ മതി. നമ്മൾ കട്ട റിസ്കി ആയിട്ടാണ് പോണേ. ഓയാ, ഇനി ഞാനും കൂടെ.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ മണിയന്ത്രം മുടിയിൽ നിന്ന് തിരിച്ചിറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ ആ ഒരു പള്ളിയുണ്ട് കേട്ടോ അവിടെ, ആ ഒരു കുരിശ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും വെയിലായി. ഇനി ആ ഒരു തിരിച്ച് വന്ന വഴി നമുക്ക് ചവിട്ടിക്കൊണ്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. കുറേ ദൂരം സൈക്കിള് ചുവന്ന് തന്നെ ഇറക്കേണ്ടി വരും. അപ്പോൾ അത്രയാണ്. ഇനി തൊടുപുഴ ടൗണിൽ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നൈസായിട്ട് വീട്ടിലേക്ക് പോകാം. അപ്പോൾ പോലെ ബ്രോ.
ഓക്കെ,
ഓക്കെ. ഓ ഇനി നമുക്ക് ആ നമ്മൾ കയറി വന്ന സൈക്കിൾ ചുവന്നുകൊണ്ട് വന്ന് അത് താഴെ വരെ ഇറക്കണം കേട്ടോ. കയറി വരാൻ കുഴപ്പമില്ല, ഇറങ്ങുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. കാരണം നമ്മൾ സൂക്ഷിച്ചിറങ്ങി.
ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങിയാൽ മതി, പക്ഷെ എഫർട്ട് കുറവ് മതിയായിരിക്കും.
അതെ ആ എഫേർട്ട് കുറവ് മതി. പക്ഷെ ഒന്ന് കാല് തെറ്റി കഴിഞ്ഞാൽ സീനായി. സൈക്കിള് ചുവന്നുകൊണ്ട് എന്താ ഇവിടുന്ന് കുറച്ച് ദൂരം ഉള്ളൂ കേട്ടോ. അയ്യോ റോമി ബ്രോനെ പട്ടി ഓടിക്കുന്നുണ്ട്. പട്ടി ആടി വന്നില്ലേ, പൂട്ടിയിട്ടേക്കും അല്ല അതിനെ. സൈക്ലിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന വെല്ലുവിളിയാടാ പട്ടി. ചില പട്ടികൾ കുഴപ്പമില്ല, ചില പട്ടികൾ സീനാട്ടോ.
അപ്പോൾ അതെ, ഇതിലാണ് നമ്മൾ രാവിലെ കയറിപ്പോയത് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് വഴി നമ്മൾ ഇറങ്ങി ഇങ്ങ് പോന്നു. ഇവിടെ മഴക്കാലത്ത് ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ഈ ആ ഒരു വിടവില്ലേ, ആ ഇതിലെ മറ്റേ രസതന്ത്രമല്ലേ മോഹൻലാലിൻ്റെ, അത് ഷൂട്ട് ചെയ്ത് ഇവിടെ കുറേ ഷൂട്ടിങ് ഇവിടെ ഈ ഭാഗത്തായിരുന്നു.
ഈ പാറയുടെ ഇടയ്ക്കൂടെ അല്ലേ? ആ ഹാ, ഓക്കെ ഓക്കെ. രസതന്ത്ര സിനിമ ഷൂട്ടിംഗ് ഒക്കെ എടുത്തു അല്ലേ?
ആ അതെ, രസതന്ത്രം ഫിലിം ഷൂട്ട് ചെയ്ത് ഏരിയ കേട്ടോ. നമ്മൾ രാവിലെ കയറി വന്ന കോൺക്രീറ്റ് റോഡ്. ആ അപ്പം നമ്മുടെ
കദളിക്കാട്.
കദളിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവിടുന്ന് തിരിഞ്ഞ് പോണേട്ടോ. നമ്മുടെ ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മുടെ മണിയന്ത്രമുടിക്ക് തിരിയുന്നത്. അപ്പം നമ്മൾ ഓ ആ പൊന്നെ ഇടി വിട്ടാ വന്ന് ആ വളവിൽ അങ്ങനെ വണ്ടി വന്ന് നിർത്താൻ കണ്ട്.
അത് ഞാൻ കൈ കാണിച്ചപ്പോഴേ പുള്ളിക്ക് മനസ്സിലായി.
ആ തിരിയുന്നുണ്ടല്ലേ.
അപ്പൊ പുള്ളി ഒന്ന് ചവിട്ടി.
ഓക്കെ, ഓ എൻ്റെ അമ്മേ, ഭാഗ്യം, ആയുസുണ്ട്. അപ്പോൾ നമ്മളിത് കദളിക്കാട് ഇവിടെ ചെറിയൊരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി കേട്ടോ.
ഉണ്ടോ?
കഴിക്കണ്ടോ? അപ്പം ഉണ്ടോ?
ഇപ്പൊ മുട്ട കടല ബീഫ് ഉണ്ടോ?
ഓക്കെ, കഴിക്കാം വാ.
കഴിച്ചേക്കാം.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. അപ്പം മുട്ടക്കറി. ഗ്രേവി പൊളിയാട്ടോ. ഈ ഗ്രേവി ഒരു രക്ഷയില്ലാത്ത ഗ്രേവി ആട്ടോ. ഇതിലും തേങ്ങാപ്പാലും തയ്യാറുണ്ട്. അതാ ടേസ്റ്റ്. നല്ല ചെറിയ മധുരമൊക്കെ ഉണ്ടോ ആ സവാളയുടെ മധുരം. നമ്മളങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് വന്ന് കയറിയ കാവന പാലത്തിലേക്ക് തന്നെ വന്ന് കയറി കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് നമ്മൾ രണ്ട് രണ്ട് വഴിക്ക് തിരിയുക കേട്ടോ. റോമിബ്രോ നമുക്ക് ഇതിലെ ഈ വഴി പോയി പണ്ടപ്പള്ളി വഴി കൂത്താട്ടുകുളം ചെന്ന് ഇലഞ്ഞിക്ക് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. എത്രയുള്ളൂ നമ്മുടെ ഈ ഒരു റൈഡ് എന്ന് പറയുന്നത്. പിന്നെ കഴിഞ്ഞ നമ്മുടെ സ്ഥലത്തിൻ്റെ പേരിന് നമ്മുടെ കോട്ടപ്പാറ, ആ റൈഡിൽ പോയപ്പോൾ ഒരു ചലഞ്ചിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു, നമ്മുടെ ഡെക്കാത്തലോൺ ചലഞ്ച്. അത് എന്താ പറയുക, ഏറ്റവും കൂടുതൽ എലവേഷൻ നമ്മുടെ റോമി ബ്രോ അടിച്ചിരിക്കുകയാണ്.
എലിവേഷൻ
അപ്പോൾ ഈ ഒരു റൈഡിലും ചെറിയൊരു ചലഞ്ച് ബ്രോ എടുത്തിട്ടുണ്ടായിരുന്നു. എസ് എൻ പുരം അല്ലേ, എസ് എൻ പുരം റൈഡേഴ്സിൻ്റെ ചലഞ്ച്.
എസ് എം റൈഡേഴ്സിന്റെ
അതും നമ്മൾ ക്ലൈംബ് തന്നെ.
ക്ലൈംബ് തന്നെ അല്ലേ?
അപ്പം ഈ ഒരു കുറച്ച് ക്ലൈംബ് കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ അടിക്കട്ടെ ബ്രോ ബ്രോ നമ്മളൊരു ക്ലൈ അത് ഉദ്ദേശിച്ച് വന്നതല്ല, റൈഡ് കിട്ടുവാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും കുറച്ച് ഡിസ്റ്റൻസും കിട്ടും, ക്ലൈംബ് കിട്ടും, അങ്ങനെ ഉദ്ദേശിച്ച് വന്നതാണ്.
നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം കേട്ടോ.
ആണല്ലേ?
അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ കിഡിലൻ വീഡിയോസൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ ബ്രോ? അപ്പോൾ എന്തായാലും രണ്ടും രണ്ട് വഴിക്ക് തിരിയുവാണ്. ഓക്കെ then, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.